Hello my dear viewers, welcome back to our channel Athirajilin Vlogs. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ അതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കസ്റ്റമേഴ്സ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് അപ്ഡേഷൻസ് ഒക്കെ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും അപ്ഡേഷൻസ് അനുസരിച്ചിട്ട് റേറ്റ് അഫോർഡ് ചെയ്യുന്നതാണോ എന്ന് നോക്കി പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. അതാണ് ഗ്രൂപ്പ് വഴിയുള്ളൊരു ഉപകാരം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് പിന്നെ നമുക്ക് എന്താണ് 10 ഡേയ്സാണ് മിനിമം ഡേയ്സ് ഞാൻ പറയുന്നത്. എല്ലാ പ്രോഡക്ട്സും റിസീവ് ആകാൻ 10 ദിവസത്തിനുള്ളിൽ കിട്ടും. ഇൻ കേസ് 10 ഡേയ്സിനുള്ളിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് ഇൻഫോം ചെയ്യുക. അപ്പം അതാണ് ജനറലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഇതൊക്കെ വിചിത്ര സിൽക്കിൻ്റെ ഒരു അപ്ഡേഷനാണ്. കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ട കസ്റ്റമേഴ്സിന് കാണണ്ട, പുതിയ കസ്റ്റമേഴ്സ് നമുക്ക് എല്ലാ ദിവസവും പുതിയ കസ്റ്റമേഴ്സ് ഒരുപാട് വരാറുണ്ട്. അപ്പം അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ടാണ് ഓരോ ദിവസവും അപ്ഡേഷൻസ് ഉള്ളതനുസരിച്ചിട്ട് ഇടുന്നത്. അപ്പോൾ ഉള്ള അപ്ഡേഷൻസ് ഇതൊക്കെയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ 2 നമ്പറുണ്ട്. 2 നമ്പറിൽ ഏത് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. എല്ലാത്തിൻ്റെയും റേറ്റ് ടൈപ്പ് ചെയ്ത് എഴുതി കാണിക്കുന്നത് പോസിബിൾ അല്ലാത്തത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. മാക്സിമം എല്ലാവരും പറയുന്നതൊന്ന് കേൾക്കാനായിട്ട് നോക്കുക. മാക്സിമം പറയുന്നതൊന്ന് സ്കിപ്പ് ചെയ്യാതെ കേൾക്കുക കേട്ടോ, സ്കിപ്പാക്കാതെ കേൾക്കുക. കാരണം അതേ ഉള്ളൂ നമുക്കിനിയിപ്പോൾ ചെയ്യാനായിട്ട് പറ്റുന്നൊരു വഴിയെന്ന് പറയുന്നത്. കാരണം ഇതൊക്കെ 1299-ന് നല്ല അടിപൊളിയായിട്ടുള്ള ജോർജറ്റിൻ്റെ എംബ്രോയ്ഡറി വർക്ക് വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. ജോർജറ്റിൻ്റെ നല്ല എംബ്രോയ്ഡറി വർക്കും അതുപോലെ തന്നെ സ്കാലപ്പ് ഫിനിഷിങ്ങോട് കൂടിയിട്ട് വരുന്ന ഷോളൊക്കെയാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റിംഗ് എന്ന് പറയുന്നത്. ചന്തേരി സിൽക്കാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. നല്ല ഭംഗിയുള്ള ചന്തേരി സിൽക്കാണ് കേട്ടോ. എല്ലാത്തിൻ്റെയും ചന്തേരി സിൽക്ക് വരുന്നതിൻ്റെ സെയിം പാറ്റേൺ ആണ്. കളർ ഡിഫറൻസ് ടോപ്പിന് മാത്രമാണ് കേട്ടോ വരുന്നത്. ഇതും അതുപോലെ തന്നെ നെറ്റ് കോട്ട മെറ്റീരിയലാണ്. കോട്ട നെറ്റ് മെറ്റീരിയലാണ്. നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. നെറ്റ് കോട്ട മെറ്റീരിയലാണ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇതും ഓർഗാൻസയുടെ ഹാൻഡ് വർക്ക് വരുന്ന മെറ്റീരിയലാണ്. നല്ല ഗ്ലേസിംഗ് ഉള്ളൊരു ടൈപ്പ് ഓഫ് ഓർഗാൻസയാണ് കേട്ടോ. സാധാ സിമ്പിളായിട്ടുള്ള ഓർഗാൻസയല്ല, ഇച്ചിരി ഗ്ലേസിംഗ് ഉള്ള ടൈപ്പ് ഓഫ് ഓർഗാൻസയാണ്. പിന്നെ ഓർഗാൻസ മെറ്റീരിയലിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും അത് ഓട്ടോമാറ്റിക്കലി എത്ര വില കൂടിയതാണേലും എത്ര വില കുറഞ്ഞതാണേലും ചുരുങ്ങും, ചെറുതായിട്ടൊന്ന് മടങ്ങും. അപ്പം സ്ലിറ്റൊക്കെ തയ്ക്കുവാണെന്നുണ്ടെങ്കിൽ ആ സ്ലിറ്റിൻ്റെ അടിഭാഗത്തൊരു ചെറിയ മടങ്ങലൊക്കെ വരും. അപ്പോൾ അതൊക്കെ നോക്കി കണ്ട് നിങ്ങൾ വാങ്ങുക. ഇടും തയ്ച്ച് കഴിയുമ്പോഴേ അങ്ങനെ വരുമെന്നല്ല ഞാൻ പറഞ്ഞത്. 1-2 വർഷമൊക്കെ ആകുമ്പോഴേക്കും ഓട്ടോമാറ്റിക്കലി അങ്ങനെ വരും. അപ്പോൾ അത് നന്നായിട്ട് അയൺ ചെയ്തൊക്കെ കൊടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ വിചിത്ര സിൽക്കിൻ്റെ അപ്ഡേഷനാണ് കേട്ടോ ഇത്. വെറും 1100 രൂപ മാത്രമാണ് മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ എന്താ ചെയ്യേണ്ടത്? സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് സിമ്പിളായിട്ടുള്ള മെത്തേഡ് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം ഇതൊക്കെയാണ് അവൈലബിലിറ്റി അനുസരിച്ചിട്ട് നമുക്ക് ഓർഡർ ചെയ്യാൻ പറ്റുന്ന അപ്ഡേഷൻസ് കേട്ടോ. ഇനി ഈ മെറ്റീരിയൽസ് ഇന്ന് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ മെറ്റീരിയൽസും അറ്റ് now available ആണ്. ഒരു മെറ്റീരിയലും സ്റ്റോക്ക് ഔട്ടായിട്ട് ഉള്ളതിട്ടിട്ടില്ല. അപ്പം മാക്സിമം നിങ്ങൾക്ക് താല്പര്യമുള്ളവർ പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കുക. അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. മാക്സിമം പർച്ചേസ് ചെയ്യുക. നമുക്കിപ്പോൾ മൺസൂണിൻ്റെ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ത്രീ പ്രൊഡക്ട്സ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുമിച്ച് 3 പ്രോഡക്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഇന്ന് തൊട്ടാട്ടോ, ഇന്നലെ വരെ ഉള്ളവരുടെ അല്ല, ഇന്ന് തൊട്ടുള്ളതാണ്. എന്താണ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 3 പ്രോഡക്റ്റ് ഒരുമിച്ച് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ഡിഫറൻസും പറയുന്ന റേറ്റിൽ നിന്നും ഒരു ചെറിയ ഡിഫറൻസ് ഉണ്ടാവും. അപ്പം ഒരു 100 രൂപയാണേലും 50 രൂപയാണേലും റേറ്റ് കുറഞ്ഞു കഴിഞ്ഞാൽ അത് കസ്റ്റമേഴ്സിന് ലാഭമാണല്ലോ. ഒരു 10 രൂപ കുറഞ്ഞു കഴിഞ്ഞാൽ അത് കസ്റ്റമറിനെ സംബന്ധിച്ചിടത്തോളം ലാഭമാണ്. അതുകൊണ്ടാണ് ചിലപ്പം 100 രൂപ കുറയും, ചിലപ്പം 50 രൂപ കുറയും, ചിലപ്പോൾ 200 രൂപ കുറയും. അത് ചില സാഹചര്യത്തിൽ ചില പ്രോഡക്റ്റിൻ്റെ ചില മെറ്റീരിയൽസിൻ്റെ ഓഫർ ഇത്ര പെർസെൻറ്റേജ് ഓഫർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഏതാണെന്ന് നമുക്കറിയത്തില്ലല്ലോ. നിങ്ങളല്ല ചൂസ് ചെയ്യുന്നത്, നിങ്ങൾ കസ്റ്റമേഴ്സാണല്ലോ ചൂസ് ചെയ്യുന്നത്. അപ്പം ഇന്നതിന് ഇന്ന ഇന്ന ഓഫറുണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരുപാട് നമുക്ക് മെറ്റീരിയൽസ് ഉള്ളത് കാരണം ഒരുപാട് പറയേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ ഇത് എടുത്ത് എസ്പെഷ്യലി പറയാത്തത്. അതാണ് കേട്ടോ. നല്ല നല്ല മെറ്റീരിയൽസാണ് എല്ലാം തന്നെ, നല്ല അടിപൊളിയായിട്ടുള്ള വർത്തായിട്ടുള്ള മെറ്റീരിയൽസാണ് കേട്ടോ എല്ലാം. കാരണം ഒന്നും ഒന്നും ബോറാവത്തില്ല. എന്തായാലും നിങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നും ഒന്നിനും ബോറാവത്തില്ല. നല്ല ഭംഗിയായിട്ടിരുന്നോളും. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാലാണെങ്കിലും അത് കഴിഞ്ഞിട്ടാണെങ്കിലും നല്ല വെറൈറ്റി ആയിട്ടുള്ള പാറ്റേണിലുള്ള മെറ്റീരിയൽസാണ് നമ്മുടെ ഒരു ചാനലിൻ്റെ ഒരു പുതുമ എന്ന് പറയുന്നത്. എല്ലാ ദിവസത്തെ വീഡിയോയ്ക്കകത്തോ അല്ലെങ്കിൽ ഷോർട്സ് വീഡിയോയ്ക്കകത്താണെങ്കിലും എന്തെങ്കിലും ഒരു പുതുമ നമ്മൾ കൊണ്ടുവരും. പുതിയ അപ്ഡേഷൻ കൊണ്ടുവരാൻ നമ്മൾ മാക്സിമം ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ എന്താണ് ഈ കോട്ടൺ മെറ്റീരിയലൊക്കെ ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്ന മെറ്റീരിയൽസാണ്. ഇപ്പോഴാണ് ഇതിൻ്റെ റീസ്റ്റോക്ക് വന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഇത് സോൾഡ് ഔട്ടായിരുന്നു, ഒന്നും ഇല്ലായിരുന്നു. ഈ ആഴ്ചയാണ് സോൾഡ് ഔട്ട് ആവാതെ പുതിയത് വന്നത്. അപ്പോൾ വന്നപ്പം നിങ്ങൾ മാക്സിമം പർച്ചേസ് ചെയ്യാൻ നോക്കുക കേട്ടോ. Thank you.